നമസ്കാരം. ചട്ടം ലംഘിച്ചുകൊണ്ട് മരുമകന് പുതിയ ചുമതല നൽകിയിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. ദുരന്തത്തെ വോട്ടാക്കി മാറ്റുക എന്നത് ഇടത് സർക്കാരിനെയും പിണറായി സർക്കാരിനെയും സംബന്ധിച്ച യാതൊരു പുതുമയുള്ള കാര്യവുമല്ല എന്നത് നമുക്കറിയാം. നിപ്പയും പ്രളയവും കൊറോണയും ഒക്കെ വന്നപ്പോൾ ആ കാര്യങ്ങൾ ഇടത് നേതാക്കൾ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ ചെയ്തതൊക്കെ നമുക്ക് വ്യക്തമായതാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് സർക്കാരിന് ലഭിച്ചിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ട് വകമാറ്റി എന്ന ആരോപണം, അതിന്റെ പേരിൽ ജി ശശിധരൻ നൽകിയിട്ടുള്ള പരാതി ഇപ്പോഴും ലോകായുക്തയിൽ തളം കെട്ടി നിൽക്കുന്നു എന്നതും, അതുപോലെ തന്നെ കൊറോണ കാലത്ത് പി പി കിറ്റിന്റെ പേരിൽ നടത്തിയിട്ടുള്ള അഴിമതിയുമെല്ലാം ഇത്തരത്തിൽ ഇടത് നേതാക്കൾ ദുരന്തത്തെ വോട്ടാക്കി മാറ്റുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ അത് ഇപ്പോഴും തുടരുന്നു. ദുരന്തത്തെ വോട്ടാക്കി മാറ്റുക എന്ന ശീലം ഇടത് സർക്കാരിനെ സംബന്ധിച്ച് അത്ര പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ സാധിക്കാത്ത ഒരു ശീലമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ വയനാട്ടിലും ദുരന്തമുഖത്ത് നമ്മുടെ ഇടത് നേതാക്കൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചാണെന്നോ കാരണഭൂതനെ കുറിച്ചാണെന്നോ ഒന്നും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇത്തവണ ആ റോൾ മുഖ്യന്റെ മരുമകൻ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. പിണറായി കുടുംബത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദവി പോകരുത് എന്നതുകൊണ്ട് തന്നെ താൻ കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി തന്റെ മരുമകനാകണമെന്ന മുഖ്യന്റെ വ്യാമോഹം കൊണ്ട് മുഖ്യൻ മരുമകനെ വല്ലാതെ നല്ല പിള്ള ചമയ്ക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നതാണ് പറയേണ്ടി വരുന്നത്. ഇതിനുവേണ്ടി, അതായത് ദുരന്തമുഖത്തെ രായാവ് മുഹമ്മദ് റിയാസ് ആണെന്ന് കാണിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ചട്ടങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് മരുമകന് പുതിയ ചുമതലകൾ നൽകിയിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ചട്ടങ്ങൾ ലംഘിക്കുക എന്നതും കേരളത്തിലെ ഇന്നത്തെ ഇടത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ല എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം രണ്ടു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഇത് വ്യക്തമാക്കുന്ന രാജ്യസുരക്ഷയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി ചട്ടലംഘന പ്രകാരം പ്രത്യേകമായ ഒരു വകുപ്പുണ്ടാക്കുകയും ആ വകുപ്പിന് ചുമതല വാസുകി I A എസിനെ നൽകുകയും ഒക്കെ ചെയ്ത ടീമാണ് നമ്മുടെ കേരളത്തിലുള്ള ഇടതു സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയനും. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്രം മുഖാന്തരം മാത്രമേ ഏതൊരു സംസ്ഥാനവും വിദേശ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ പാടുള്ളൂ എന്ന ചട്ടമിരിക്കെയാണ് അതിനെയെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നമ്മുടെ കേരള സർക്കാർ കേരളത്തിന് പ്രത്യേകമായ രാജ്യമെന്ന രീതിയിലുള്ള തരത്തിൽ മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തിന് വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായ ഒരു വകുപ്പ്, പുതിയൊരു വകുപ്പ് നിർമ്മിക്കുന്നതും അത് I A എസിന് ചുമതല നൽകുന്നതുമൊക്കെ. ഇപ്പോൾ വയനാട് ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തന ഏകോപന ചുമതലയിലും ചട്ടലംഘനം നടത്തിക്കൊണ്ട് തന്നെ സമാന നടപടികൾ തുടരുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കൂട്ടരും എന്നതാണ് പറയേണ്ടി വരുന്നത്. നിലവിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചിട്ടാണ് മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ്, മരുമകനായ മുഹമ്മദ് റിയാസ് അടങ്ങുന്ന മന്ത്രിസഭ ഉപസമിതിക്ക് വയനാട് ദുരന്തത്തിന്റെ മേൽനോട്ട ചുമതല നൽകിയിരിക്കുന്നത് എന്നതാണ് വിവരം.
റിയാസിനെ കൂടാതെ A K Saseendran, O R Kelu, K Rajan എന്നിവരാണ് ഈ മന്ത്രിസഭാ ഉപസമിതിയിൽ പെടുന്ന ആളുകൾ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ വയനാട് ജില്ലാ കളക്ടറെ പോലും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടാണ് രണ്ട് സീനിയർ I P S ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകിയിരിക്കുന്നത് എന്നതും ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. പുതിയ ഉത്തരവിലൂടെ തിരുത്തലുകൾ ഉണ്ടാക്കുമ്പോൾ അവിടെ അപ്രതീക്ഷിതമായ പല അഴിച്ചുപണികളും നടത്തുമ്പോൾ ഇതൊക്കെ സർക്കാരിന് അനുകൂലമാകുന്ന രീതിയിലാണ് എന്നതാണ് ശ്രദ്ധേയം. അപ്രതീക്ഷിതമായി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ എപ്രകാരം പ്രവർത്തിക്കണമെന്നും ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്ന കാര്യവുമൊക്കെ വ്യക്തമാക്കിക്കൊണ്ടിട്ടുള്ള വിശദമായ നടപടിക്രമങ്ങൾ സർക്കാർ ഉത്തരവായി നിലവിലുണ്ട്. ഇതിനെയൊക്കെ മാറ്റിയാണ്, മറികടന്നുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ ദുരന്ത കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന നിലവിലെ സംവിധാനങ്ങളെ അടിമുടി മാറ്റാൻ സർക്കാർ നിലപാടെടുത്തത്. പുതിയ സംവിധാനത്തെ സർക്കാർ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് മുഹമ്മദ് റിയാസിനെ പൊക്കിയടിക്കാനാണ്. ദുരന്ത നിവാരണ നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഓറഞ്ച് ബുക്കിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് പുതിയ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ റവന്യൂ മന്ത്രിയും കൃഷി വകുപ്പ് മന്ത്രിയും മാത്രമാണ് സാധാരണ രീതിയിൽ രാഷ്ട്രീയക്കാരായി ഉണ്ടാകാറുള്ളത്. തൊട്ടുതാഴെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമാണ് ഉണ്ടാവേണ്ടത്. ദുരന്തമുഖത്ത് പക്ഷപാതമില്ലാതെയും സുതാര്യതയോടെയും വേഗതയോടെയും ഉറപ്പുവരുത്തുക എന്നതിന്റെ വേഗതയോടെയും പ്രവർത്തിക്കുക, ഇതൊക്കെ ഉറപ്പുവരുത്തുക എന്നതിന് വേണ്ടിയിട്ടാണ് കീഴ്ഘടകങ്ങളിൽ ഒന്നിലും രാഷ്ട്രീയക്കാരെ തിരഞ്ഞെടുക്കപ്പെടാത്ത രീതിയിൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് തീരുമാനമെടുക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ മുഖ്യമന്ത്രി മാറ്റിയെടുക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പോലെ എണ്ണയിട്ട മെഷീൻ കണക്കിന് പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തെയാണ് മുൻകൂട്ടി ഒരുക്കി വെച്ചതെങ്കിൽ പോലും ഇതിനെയൊക്കെ മുഖ്യമന്ത്രി മാറ്റിമറയ്ക്കുകയാണ്. ഇത്തരം നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മരുമകന് ഹൈപ്പ് കിട്ടാൻ വേണ്ടി മുഖ്യമന്ത്രി അവസരം ഒരുക്കി നൽകിയിരിക്കുന്നു എന്ന് വേണം ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറയാൻ. റിയാസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഉപസമിതിക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം അധികാരങ്ങളൊന്നുമില്ല എങ്കിൽ പോലും പുതിയ ഉത്തരവിന്റെ മറവിൽ കൈകടത്തലുകൾക്ക് എല്ലാ അവസരവും മുഖ്യമന്ത്രി ഒരുക്കി നൽകിയിരിക്കുന്നു. ദുരന്ത നിവാരണ വകുപ്പ് സെക്രട്ടറിക്ക് ഇത്തരത്തിൽ ഒരു ഓഫീസ് പ്രൊസീഡിങ്ങിലൂടെ നിയമങ്ങളെയും ചട്ടങ്ങളെയും സർക്കാർ ഉത്തരവുകളെയും ഒക്കെ തന്നെ മറികടന്നുകൊണ്ട് പുതിയ സംവിധാനം ഒരുക്കാൻ സാധിക്കുമോ എന്നത് തന്നെയാണ് നിയമവിദഗ്ധർ ഇപ്പോൾ സംശയമായി ഉയർത്തിക്കാട്ടുന്നത്. എന്തായാലും കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം കൈകാര്യം ചെയ്യുന്ന ഈ വേളയിൽ പോലും ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള ആളുകളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് റിയാസിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി നടത്തുന്ന ഇത്തരം പൊറാട്ട് നാടകങ്ങൾ അടുത്ത വിവാദത്തിന് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ദുരന്തമുഖത്ത് മറ്റു മന്ത്രിമാരെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്ന ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ കളികൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം പിണറായി കുടുംബത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദവി മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊറോട്ട നാടകങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ദുരന്തമുഖത്ത് നിന്ന് റിയാസിന്റെ സാന്നിധ്യമുള്ള സമയത്ത് തന്നെയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല പൂട്ടിക്കുന്ന സംഭവമൊക്കെ നടക്കുന്നത്. ശേഷം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളൊക്കെ അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു. ഇതൊക്കെ ചില നേതാക്കന്മാരുടെ മാസ്റ്റർ പ്ലാൻ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തോന്നിക്കഴിഞ്ഞാൽ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അടുത്ത തവണയും ഇടത് സർക്കാരിന് അധികാരം വേണം, മുഖ്യമന്ത്രി പദവി വേണം എന്നുള്ള വ്യാമോഹം തന്നെയാണ് ദുരന്ത ദുരന്തമുഖത്ത് പോലും ഇത്തരത്തിലുള്ള നടപടികളും നയങ്ങളും കാണിക്കാൻ കാരണം. അത് മാത്രമല്ല, മുഹമ്മദ് റിയാസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ നാം കണ്ടതാണ്, ചെറിയ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു, രക്ഷാപ്രവർത്തനം നടത്തുന്നത് പോലെ അഭിനയിക്കുന്നത്. അത്ര വലിയ പ്രശ്ന ദുരിതബാധിത പ്രദേശത്ത് നിന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തി കഴിഞ്ഞ് മുഖ്യ നമ്മുടെ മുഹമ്മദ് റിയാസ് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വെള്ളമുണ്ടിൽ ഒരു തുള്ളി ചെളി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനം മാത്രമായിരുന്നു എന്നുള്ളത്. അതിനുവേണ്ടി ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി ആ ഒരു അവസരം കൂട്ടിക്കൂട്ടി നൽകുന്നു എന്ന് വേണം പറയാൻ. പക്ഷെ എന്തായാലും ജനങ്ങൾ മണ്ടന്മാരല്ല. അടുത്ത തവണയെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഭരണം വരാതിരിക്കാൻ അവർ കൈകോർക്കും എന്ന് തന്നെ വിശ്വസിക്കാം.